തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഏഴാം അധ്യായത്തിൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാക്യങ്ങളിൽ മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് തന്നെ ദുർചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്ക് കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഈ ദോഷങ്ങളെല്ലാം അകത്തുനിന്ന് പുറപ്പെട്ട് മനുഷ്യനെ അശുദ്ധനാക്കുന്നു എന്നും അവൻ പറഞ്ഞു. മനുഷ്യൻ്റെ അകത്തുനിന്ന് പുറപ്പെടുന്ന ഈ കാര്യങ്ങൾ. ഇന്ന് സ്കൂൾ തുറക്കുകയാണല്ലോ. വിദ്യാഭ്യാസം കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ പഠിക്കുന്ന കാര്യങ്ങളിലൂടെ ധാരാളം കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. അത് ഏത് തരത്തിലുള്ള സബ്ജക്റ്റുകളാണെങ്കിലും അതിൻ്റെ എല്ലാം അടിസ്ഥാനം ദൈവികമായിട്ടുള്ള ചിന്തയാണ്. വിശുദ്ധ വേദപുസ്തകത്തിൽ കണ്ടുപിടിക്കാത്തതൊന്നും മനുഷ്യൻ കണ്ടുപിടിച്ചിട്ടില്ല. വേദപുസ്തകത്തിൽ എത്രയോ നാളുകൾക്ക് മുമ്പ് തന്നെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇവിടെ വായിച്ചു കേട്ട ഈ പാപത്തിൻ്റെ വിവിധ മുഖങ്ങൾ, അതിനൊരു പരിഹാരമാണ് നമ്മളുടെ വിദ്യാഭ്യാസം കൊണ്ടുണ്ടാകേണ്ടത്. ശാരീരികമായും മാനസികമായും ആത്മീയമായും ഒരു വളർച്ച പ്രാപിക്കുന്ന വിദ്യാഭ്യാസങ്ങളായിരിക്കണം. ഇത് ഇന്ന് ആരംഭിക്കുന്ന ക്ലാസ്സുകളിൽ ഒരു എൽ കെ ജി ക്ലാസ് മുതൽ ഏതെല്ലാം മേഖലകളിൽ ഈ മാസമല്ല ഇന്നല്ലെങ്കിൽ ഈ മാസം ആരംഭിക്കുന്ന ധാരാളം പുതിയ പുതിയ കോഴ്സുകളുണ്ട്. എണ്ണ എണ്ണിയാൽ തീരാത്ത കോഴ്സുകളുണ്ട്. കുഞ്ഞുങ്ങൾക്ക് തന്നെ ഏതിന് പോയാലാണ് പ്രയോജനമെന്നറിയാൻ വയ്യാതെ ഇവിടെ കിടന്ന് കുഴയുന്നവരുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നവരുണ്ട്. പഠിക്കുവാനാണെന്ന് തീരുമാനിച്ചിട്ട് പഠിക്കാതെ ഉഴപ്പിത്തിരിയുന്നവരുണ്ട്. പലതരത്തിലുള്ള അനുഭവത്തിൽ പോകുന്നവരുണ്ട്. എന്നാൽ ഇവിടെ വിശുദ്ധ മർക്കോസ് സുവിശേഷകൻ ഓർപ്പിച്ചിരിക്കുന്ന ഈ കാര്യം, ഇത് ലഭിക്കുന്നതായിരിക്കണം. ഇതിൻ്റെ അടിസ്ഥാനപ്പെട്ട് നമ്മുടെ ഹൃദയവും മനസ്സും ആത്മാവും ശക്തമായിരിക്കണം. അത് നമ്മുടെ ശരീരത്തിലൂടെ ലോകത്തിന് കൊടുക്കുമ്പോഴാണ് നമ്മളെ തന്നെ വിശുദ്ധീകരിച്ച് മറ്റുള്ളവർക്ക് പ്രയോജനമുള്ളതായി തീരുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് പഠനം ആരംഭിക്കും. നമ്മളെല്ലാം വിദ്യാർത്ഥികളാണ്, എന്നും വിദ്യാർത്ഥികളാണ്, എപ്പോഴും പഠിക്കുന്നവരാണ്.
അപ്പോൾ ഈ നമ്മൾ പഠിക്കുമ്പോഴാണ് നമ്മൾ കൂടുതൽ അറിവ് കിട്ടുന്നത്, നമ്മൾ പുതിയ പുതിയ ചിന്തകളിലേക്ക് നമ്മൾ വളരുന്നു, ദൈവികമായി വളരുന്നതും. ആ ദൈവികമായിട്ടുള്ള വളർച്ചയാണ് മനുഷ്യനാവശ്യം. അതുകൊണ്ട് ഈ വചനങ്ങളാൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും എല്ലാ ഭാവുകങ്ങളും എല്ലാ പ്രാർത്ഥനകളും വളരെ ആത്മാർത്ഥമായി നേരുന്നു. പ്രാർത്ഥനയോടെ ആരംഭിച്ചിട്ടുള്ള എത്രയോ കുഞ്ഞുങ്ങളുണ്ട്. ഞാൻ അവരെയൊക്കെ ഓർക്കുകയായിരുന്നു. അനേകർ പ്രാർത്ഥനയോടെ അവർ സ്കൂൾ തുറക്കുമ്പോൾ, ഒരു കോളേജിൽ പോകുമ്പോൾ, മതവിഭാഗ ഭേദമന്യേ ഒരു കാലത്ത് വന്ന് പ്രാർത്ഥിക്കുന്ന, എൻ്റെ ഭവനത്തിൽ വന്ന് എൻ്റെ പിതാവിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത്, എൻ്റെ മാതാവിനെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നത് ഒക്കെ എൻ്റെ മനസ്സിലെ ഓർമ്മകൾ തട്ടുന്നു. അവരൊക്കെ ഇന്ന് വലിയ വലിയ ഉന്നതമായ നിലവാരങ്ങളിൽ അനേകരായി തീർന്നിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനകളിൽ നിങ്ങൾ പ്രാർത്ഥിക്കണം, മാതാപിതാക്കൾ പ്രാർത്ഥിക്കണം, നിങ്ങൾ തന്നെ പ്രാർത്ഥിക്കണം, മറ്റുള്ളവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കണം. അങ്ങനെ പ്രാർത്ഥനയോടെ നിങ്ങളുടെ ജീവിതം സുരക്ഷിതമായി അനുഗ്രഹീതമായി തീരട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. Thank you and God bless you. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഞങ്ങളുടെ കേരളക്കരയിലെ ഭാരതത്തിലെ വിവിധ യൂണിവേഴ്സിറ്റികളിൽ ആരംഭിക്കുന്ന, ഇതര രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിൽ ആരംഭിക്കുന്ന എല്ലാ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ കേരളത്തിലെ ഞങ്ങളുടെ എൽ കെ ജി മുതൽ നമ്മൾ ഞങ്ങളുടെ ഭാരതത്തിലെ വിവിധ സംസ്ഥാനങ്ങളിൽ കർത്താവെ, ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ വിദ്യാഭ്യാസ സംബന്ധമായും അതോടൊപ്പം ജോലിയും ചെയ്ത് ജീവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരുടെയും വിദ്യാഭ്യാസത്തെ ഞങ്ങളുടെ വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ സുവിശേഷകൻ ഓർപ്പിച്ചതുപോലെ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുന്നത് കൊണ്ട് അശുദ്ധിയാക്കാതെ എല്ലാവരും വിശുദ്ധിയിലേക്ക് നീങ്ങുവാൻ എല്ലാവരുടെയും വിദ്യാഭ്യാസം അനുയോജ്യമാക്കി തീർക്കണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, വീണ്ടും ഞങ്ങൾ അധ്യാപകർക്ക് വേണ്ടി, അനധ്യാപകർക്ക് വേണ്ടി, പ്രഥമ അധ്യാപകർക്ക് വേണ്ടി ഒക്കെ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഏകാന്തത അനുഭവിക്കുന്നവരുണ്ട്, ബെഡിഡനായിട്ടുള്ളവരുണ്ട് കർത്താവെ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, വളരെ ആത്മാർത്ഥമായി ജോലി ചെയ്യുന്ന ഫോട്ടോഗ്രാഫേഴ്സ്, മറ്റെല്ലാ പ്രിയപ്പെട്ടവരെ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഏത് മേഖലകളിലുള്ള തൊഴിലുകളിലും ദൈവത്തിൻ്റെ സാന്നിധ്യം ഒരുപോലെ വ്യാപരിച്ച് അനുഗ്രഹിച്ച് ആരോഗ്യവും ബലവും കൃപയും ഈ വീഡിയോ കാണുന്ന കേൾക്കുന്ന എല്ലാ വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾക്കും എല്ലാ വ്യക്തികൾക്കും പ്രായമുള്ളവർക്കും ഒരുപോലെ എൽപ്പേർപ്പെട്ടവർക്കും ഇതൊരു അനുഗ്രഹവും അത്ഭുതവുമാക്കി തീർത്തു കൊള്ളണമേ. അവരെയൊക്കെ അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ കാണുന്ന ആര് ആര് ഏത് അവസ്ഥ ഏത് കാര്യങ്ങൾക്ക് വേണ്ടി ഏത് ഉദ്ദേശത്തിന് വേണ്ടിയും കണ്ടാലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി അവരെയൊക്കെ രൂപാന്തരപ്പെടുത്തി അനുഗ്രഹിച്ച് ആശീർവദിച്ചു കൊള്ളണമേ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.